എല്ലാ മാന്യപ്രേക്ഷകർക്കും Delhikkaran Malayali പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെറ്റിന്റെ മാനുഫാക്ചറിങ് കമ്പനിയിലാണ്, നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ആവശ്യങ്ങൾക്കുള്ള നെറ്റുകൾ, വലകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഇപ്പോൾ ദാണ്ടെ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർമിയുടെ നെറ്റാണ്. അതുപോലത്തെ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അവർ പറയുന്ന സൈസിനനുസരിച്ച് നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇതിൽ ഉപകാരപ്രദമാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടർഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ ടർഫിന്റെ ബൗണ്ടറിയിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള വലയും കാര്യങ്ങളൊക്കെ അവർ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും, വളരെ അഫോർഡബിൾ പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ട്, നമ്മുടെ നാട്ടിന്റെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാലിലൊന്നില്ല ഇവിടുത്തെ റേറ്റ്. നമുക്ക് ഇതിന്റെ ഓണറിനെ പരിചയപ്പെടാം. ഹായ് ഭയ്യ.
जी।
ഭയ്യ, आपका शुभ नाम?
मेरा नाम मोहम्मद आसिफ है।
मोहम्मद आसिफ भैया, आप कितना साल से इंडस्ट्री में काम कर रहे हैं?
जी सर, मेरे को हो गया है 15 साल से ऊपर हो गया है।
अच्छा, 15 साल से ऊपर हो गया.
जी।
പുള്ളി 15 വർഷത്തിന് മുകളിലായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ये Army वगैरह का जो नेट लगाता वही है ना ये?
ये केमो नेट होता है सर।
अच्छा, ये मतलब कहाँ का इस्तेमाल होता है?
ये टैंक वगैरह पे डालते हैं Army में।
जो Army में टैंक वगैरह होता है।
हाँ, गाड़ी के ऊपर डालते हैं, उसके नीचे छुपते हैं।
अच्छा, जो कैमोफ्लेज वगैरह करने के लिए ना।
जी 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 जी।
ഇത് നമ്മൾ ആർമിയിലൊക്കെ കാമോഫ്ലേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന നെറ്റാണ് കേട്ടോ. ഇത് ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ इसका रेट कैसा है? स्क्वायर फीट का रेट है क्या किलो के हिसाब से कैसा है?
सर स्क्वायर फीट से होता है ये 15 रुपये स्क्वायर फीट है।
15 रुपये स्क्वायर फीट है.
जी।
ഇത് വന്നിട്ട് വെറും 15 രൂപയാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു നെറ്റിന്റെ എന്ന് വെച്ചാൽ ഈ നെറ്റിനകത്ത് തന്നെ ഒരു കാമോഫ്ലേജ് ചെയ്യാനുള്ള കളറും കാര്യങ്ങളൊക്കെ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലോത്താണ്. ഇതിന്റെ വന്നിട്ട് 15 രൂപ സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. इसमें अगर मान लो हमने दूसरी कलर बोलेगा तो दूसरी कलर भी कर सकता है क्या?
जो कलर मांगेंगे वो मिल जाएगा।
अच्छा, കളർ കസ്റ്റമൈസ് है.
हाँ जी।
ഓക്കെ.
कोई 3 कलर।
ഇതിൽ വന്നിട്ട് കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്നുള്ള പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഈ കളർ വേണം, നമുക്ക് വേറൊരു കളർ വേണം, പച്ച കളർ വേണം, മഞ്ഞ കളർ വേണം, നീല കളർ വേണം, ആ കളർ വേണമെന്ന് പറഞ്ഞാൽ അവർ അങ്ങനെയും ചെയ്തു തരും. അപ്പോൾ ഇത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വന്നിട്ട് വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. കസ്റ്റമൈസ് ചെയ്യുന്നതിനും 15 രൂപ മാത്രമേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ ആർമിയിലൊക്കെ ഉപയോഗിക്കുന്ന കാമോഫ്ലേസ്, നമ്മുടെ നാട്ടിൽ ജിപ്സിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഇടുന്നത്. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. നമ്മളിപ്പോൾ കാണുന്നൊക്കെ ഈ കാമോഫ്ലേസ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ആർമിയുടെയും ഒക്കെ അവരുടെ സാമ്പിൾസും കാര്യങ്ങളും വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഇങ്ങനത്തെ പ്രോഡക്റ്റ് വേണമെങ്കിൽ അങ്ങനെ അവർ ചെയ്തു കൊടുക്കാറുണ്ട്, കാമോഫ്ലേസ് ചെയ്യുന്ന ടൈപ്പിലുള്ള. ഇപ്പോൾ ഏത് ഡിസൈൻ വേണമെന്ന് പറഞ്ഞാൽ ആ ഡിസൈനിൽ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പല പല മോഡൽസും അതിന്റെ സാമ്പിൾസും ആണ്. इसका रेट वगैरह कितना का स्क्वायर फीट वगैरह?
सर ये 30 रुपये स्क्वायर फीट होता है। ये भी, ये भी, ये भी 30 रुपये स्क्वायर फीट।
ओके, अच्छा, तीनों 30 रुपये स्क्वायर फीट है। मतलब कैमोफ्लेज के हिसाब से जो जैसे भी मर्जी आपका प्रिंटिंग करना है वो कर सकता है ना इसमें?
जी ये जी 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 ये टेंट होता है ये।
अच्छा, ये हम अपना कस्टमाइज करके प्रिंट आउट कर सकता है क्या?
जी जी बिल्कुल।
ഓക്കെ. അപ്പം നമ്മൾ പറയുന്ന രീതിയിൽ ഇപ്പം നെറ്റ് പോലത്തെ സംഭവം ചെയ്യണമെങ്കിൽ ആ ഒരു ഡിസൈനിലാണെങ്കിൽ അവർ ചെയ്തു തരും. സ്ക്വയർ ഫീറ്റ് വന്നിട്ട് 30 രൂപയാണ് അതിൻ്റെ. പക്ഷേ സംഭവം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയ്യ, ये वाला कौन सा नेट है ये?
ये सर जी क्रिकेट नेट होता है ये।
अच्छा, ये क्रिकेट नेट है, मतलब क्रिकेट का जो बाउंड्री में जो लगाता है, कहाँ पे लगाता है?
जी। स्टेडियम वगैरह में ये लगता है सारा, ये स्टेडियम वगैरह में लगता है।
अच्छा, സ്റ്റേഡിയം വഗേര में. ഇത് നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു നെറ്റാണ് കേട്ടോ. ഇതിന്റെ കിത്തന mm കാ ഭയ്യ?
ये 3 mm है सर।
ഇത് വന്നിട്ട് 3 mm ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. വലയുടെ തിക്നെസ് 3 mm ആണ് വരുന്നത്. ഇത് നമ്മൾ പറയുന്ന മെഷർമെന്റിൽ അവർ ചെയ്ത് ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ തന്നെ ഇതുപോലത്തെ നാല് സൈഡും ഇതുപോലത്തെ കയറിൽ വെച്ച് കെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റ് ചെയ്ത് അവർ റെഡിയാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇസ്കാ റേറ്റ് വഗേര കൈസ രേഖ?
सर ये 10 रुपये स्क्वायर फीट से स्टार्ट हो जाता है, 15 रुपये स्क्वायर फीट तक है।
അച്ഛാ അച്ഛാ, ഇത് വന്നിട്ട് ക്വാളിറ്റി അനുസരിച്ചിട്ട് 10 രൂപ മുതൽ 15 രൂപ വരെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ് വന്നിട്ട് റേറ്റ്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കട്ടിയുള്ള സംഭവമാണ്. നമ്മൾ പറയുന്ന മെഷർമെന്റിൽ നമ്മൾ പറയുന്ന രീതിയിൽ അവർ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് അതിന് നാല് സൈഡും ബൗണ്ടറിയും കാര്യങ്ങളും കയറും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് പീസായിട്ട് അവർ കട്ട് ചെയ്തതിന് ശേഷം പാക്ക് ചെയ്ത്, അപ്പോൾ ഇതൊക്കെ അവർ ഓരോരുത്തർ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പാക്കിംഗ് ആണ്. ഇപ്പോൾ 3 mm ഇതിന് എഴുതിയിരിക്കുന്നത് 3 mm 10 മീറ്റർ ഇൻറ്റു 60 മീറ്റർ എന്നാണ്. അപ്പം 10 മീറ്റർ പൊക്കവും 60 മീറ്റർ നീളത്തിലുള്ള ഒരു പീസാണ് അതിന്റെ വേണ്ടിയിട്ട് എടുത്ത് വെച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതും എവിടെയോ പോകാനുള്ള സംഭവമാണ്. അതുപോലെ നമ്മൾ പറയുന്ന മെഷർമെന്റിൽ അവർ ഓരോ സംഭവങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ കോൺസി നെറ്റ് ഭയ്യ?
सर जी ये होती है बर्ड नेट, कबूतर जाली।
അച്ഛാ, കബൂത്തർ ജാലി.
ये बालकनी वगैरह पे लगती है।
ഓക്കെ, ഇത് ഓക്കെ റൈറ്റ്. ഇത് വന്നിട്ട് പക്ഷികളും ഒന്നും നമ്മളെ റൂമിനകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാൽക്കണിയിലൊക്കെ വെക്കുന്ന ടൈപ്പിലുള്ള വലയാണ്. ഇത് വന്നിട്ട് ഒരു കറക്റ്റ് സൈസിനനുസരിച്ച് കറക്റ്റായിട്ട് ഒരു സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇസ്കാ റേറ്റ് വഗേര കൈസ സ്ക്വയർ ഫീറ്റ് ആക്കി ഇസ്കാ ബി?
सर स्क्वायर फीट से होता है ये भी, ये 5 रुपये स्क्वायर फीट होता है, 5 रुपये।
ഓൺലി 5 റുപ്പീസ്. ഇത് വന്നിട്ട് വെറും 5 രൂപയാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ബാൽക്കണിയിലും കാര്യങ്ങളിലൊക്കെ വെക്കുന്ന ടൈപ്പിലുള്ള നോർമൽ വലയാണ്. ഇത് വന്നിട്ട് വെറും 5 രൂപ മാത്രമേ ഉള്ളൂ സ്ക്വയർ ഫീറ്റിന് കേട്ടോ. ഭയ്യ, ये जो നെറ്റ് ये कौन सी है?
ये सर टर्फ नेट है ये।
ഓക്കെ, ഇതാണ് നമ്മളിപ്പം ഉദ്ദേശിച്ച സാധനം. ടർഫിലും കാര്യങ്ങളിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള നെറ്റാണ് കേട്ടോ. ഇതിന് നല്ല തിക്നെസ്സും കാര്യങ്ങളൊക്കെയാണ്, നല്ല അടിപൊളി നെറ്റാണ്, നല്ല സ്ട്രോങ് നെറ്റാണ് കേട്ടോ. ഇസ്ക റേറ്റ് വഗേര കിത്തനാ ഭയ്യ?
सर ये 12 रुपये स्क्वायर फीट है, ये 3 mm मोटा है थिकनेस।
ഓക്കെ, ഇത് വന്നിട്ട് 12 രൂപയാണ് സ്ക്വയർ ഫീറ്റിന്റെ റേറ്റ് വരുന്നത്. 3 mm ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത് കേട്ടോ. പക്ഷേ ഇത് സംഭവം അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 20 രൂപയ്ക്ക് പുറത്ത് പോകുന്ന സാധനമാണിത്. സ്ക്വയർ ഫീറ്റ് റേറ്റ് നോക്കുവാണെങ്കിൽ നല്ല തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൈപ്പ് വലയാണ് കേട്ടോ. നമ്മൾ ടർഫും കാര്യങ്ങളൊക്കെ ഇപ്പം പുതിയ ടർഫോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ബൗണ്ടറിയിലും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്നത്. ഭയ്യ, ഇസ്കാ അഗർ മാൻ ലോ ഗ്രീൻ കളർ കാ ചാഹിയേ തോ ഗ്രീൻ കളർ കാ കിതനാ ലായേഗാ?
ग्रीन भी यही rate, same rate होगा।
rate same है, കളർ കോയി ഭി മിൽ ജായേഗാ.
हाँ, कलर भी कोई मिल जाएगा, वाइट भी मिल जाएगा जी।
അച്ഛാ, വൈറ്റ് भी മിൽ ജായേഗാ. ഇതിനൊന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ആണ്. ഇതിന് കളർ വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ എടുക്കാം, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് എടുക്കാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് എടുക്കാം. പിന്നെ നമുക്ക് ഏതാണോ കളർ വേണ്ടത് ആ കളർ വേണമെങ്കിൽ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഇത് വളരെ വിലക്കുറവാണ്, വിലക്കുറവിനോട് തന്നെ സ്ട്രോങ് ആണ് സംഭവം. അവരതിനുള്ള ഫുൾ സൈഡ് കാര്യങ്ങളെല്ലാം ചെയ്ത് ക്ലിയർ ആക്കി സെറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഈ കോൺസ നെറ്റ് ഭയ്യ?
सर जी ये फिशिंग नेट है।
Fishing net.
जी जी।
ഓക്കെ, ഇത് മീൻ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഫിഷിംഗ് നെറ്റാണ് കേട്ടോ.
ये बारी
ഇസ്കാ റേറ്റ് വഗൈര കിത്തന ഭയ്യ?
सर जी ये 900 रुपये केजी है जी।
900 rupees kilo. ഇത് വന്നിട്ട് 900 രൂപ കിലോയാണ് കേട്ടോ. ഇത് പല പല കളേഴ്സിലും കാര്യത്തിലൊക്കെ അവൈലബിൾ ആണ് ഫിഷിംഗ് നെറ്റ്.
ये एक ही होता
ഇത് ഇങ്ങനത്തെയാണ് അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പല പല കളറുണ്ട് കേട്ടോ ഇതിനകത്ത്.
है, एक ये ग्रीन कलर होता है
അച്ഛാ, ഗ്രീൻ കളർ ബി യെസ് സബി ഏക റേറ്റ് കാ?
जी जी, सभी इसी रेट
ഓക്കെ, ഇതെല്ലാം 900 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. റേറ്റിൻ്റെ കിലോൻ്റെ റേറ്റാണ് വരുന്നത്. ഏക കിലോ का है ബണ്ടിൽ?
सर जी। ये 1.5 किलो का वेट होता है इसमें जी।
അച്ഛാ, 1.5 കിലോ का ബണ്ടില്ലേ? ഓക്കെ, ഇത് വന്നിട്ട് 1.5 കിലോയുടെ ബണ്ടിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇവിടെ വന്നിട്ട് വെറും 900 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, ഫിഷിംഗ് നെറ്റിൻ്റെ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ നെറ്റ് കറക്റ്റ് കട്ട് ചെയ്ത് അത് കറക്റ്റ് മെഷർമെൻറ്റിൽ അത് റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ വന്നിട്ട് നമ്മളിപ്പോൾ പറയുന്ന ഒരു മെഷർമെൻറ്റിൽ അവർ കറക്റ്റായിട്ട് അവർ ചെയ്ത് കൊടുക്കും. അത് കറക്റ്റ് ബോർഡറും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് അവർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന് റേറ്റും കാര്യങ്ങളൊക്കെ വളരെ വിലക്കുറവാണ്. നമുക്ക് നാട്ടിൽ ഇരുന്നിട്ട് വേണമെങ്കിലും ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാം. വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരാളാണ്. നമ്മൾ കൊടുക്കുന്ന കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ പുള്ളി കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ആയിട്ട് തരും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ടർഫോ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, അതല്ലെങ്കിൽ ഫിഷ് നെറ്റ് വേണമെങ്കിലോ, ഇപ്പോൾ പുതിയൊരു ഗ്രൗണ്ടോ കാര്യങ്ങൾ തുടങ്ങുന്ന ആൾക്കാർക്ക്, പുതിയൊരു സ്പോർട്സിൻ്റെ ഇവൻറ്റോ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന ഇവൻറ്റ് മാനേജ്മെൻറ്റ്സിനോ ഒക്കെ നമുക്ക് ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുവാണെങ്കിൽ വളരെ വിലക്കുറവിൽ അവർ ഇതിനേക്കാളും വീണ്ടും ഡിസ്കൗണ്ട് ചെയ്ത് അവർ കൊടുക്കും. അപ്പോൾ ആ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ വീണ്ടും കുറയും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.